Hello guys, welcome to my channel Krish Rocks. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എന്റെ സ്കൂളിലത്തെ സ്റ്റഡിയും പർപ്പസിന് വേണ്ടി ഞാൻ കുക്ക് ചെയ്ത വീഡിയോ ആണ്. നമുക്ക് കുക്കിംഗ് വീഡിയോയിൽ കിടന്നാലോ? അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിയിലുള്ള ബെൽ ബട്ടൺ ഞെക്കിയാൽ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനെ ഉടനെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: cauliflower, ginger garlic paste, tomato sauce, lemon juice, cornflour, വെള്ളം, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ. ക്ലീൻ ചെയ്ത കോളിഫ്ലവർ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. തിളച്ചു കഴിഞ്ഞ് വെള്ളം ഊറ്റി കളഞ്ഞ് മാറ്റി വയ്ക്കുക. വെള്ളം ഊറ്റിയെടുത്ത കോളിഫ്ലവറിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ മിക്സ് ചെയ്ത വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കുറേശ്ശെ കോരി ഇടുക. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. കോളിഫ്ലവർ തിരിച്ചും മറിച്ചും ഇടുക. ബ്രൗൺ നിറമാകുന്നവരെ ഫ്രൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ easy tasty crispy cauliflower fry ready ആയി.